അപ്പോൾ ഇങ്ങനെ ക്ലച്ചിനെ മനസ്സിലാക്കി യൂസ് ചെയ്യുക. നിങ്ങൾ പല ആൾക്കാരും ഓർക്കുന്നത് ഈ ക്ലച്ച് എന്ന് പറയുന്നത് നമുക്ക് ഗിയർ മാറ്റാനും വണ്ടി നിർത്താനും മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കയറ്റത്തെടുക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കുന്നത് പോലെ സേഫ്റ്റിക്കാണല്ലോ ബ്രേക്ക് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കുന്ന സേഫ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ക്ലച്ച്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നമ്മളൊരു വണ്ടി ഓടിക്കാനായിട്ട് പഠിക്കുന്ന സമയത്ത് കാർ ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും നമ്മൾ ഡ്രൈവിങ്ങിൽ പ്രത്യേകം പ്രത്യേകം പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഓരോ ഗിയറുകൾ മാറുന്ന സമയത്ത് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഇങ്ങനെ ഗിയറുകൾ മാറുന്ന സമയത്ത് ക്ലച്ചിൽ കാല് വരേണ്ട രീതിയും ക്ലച്ച് കറക്റ്റായിട്ട് ചവിട്ടേണ്ട മെത്തേഡും നമ്മൾ പഠിക്കണം ഓരോ ഗിയറിലും. പലർക്കും അത് കറക്റ്റായിട്ട് അറിയത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഗിയർ മാറുമ്പോൾ പലപ്പോഴും ഒരു നല്ല രീതിയിലുള്ള ഒരു ഗിയർ ചേഞ്ചിങ് പല ആൾക്കാർക്കും ചെയ്യാൻ കഴിയത്തില്ല. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഓരോ ഗിയറുകളിൽ നമുക്ക് എങ്ങനെ ക്ലച്ചിൽ കാല് വരണം, എങ്ങനെ ക്ലച്ച് ചവിട്ടി ഓരോ ഗിയറുകൾ കറക്റ്റായിട്ട് നമുക്ക് മാറണം എന്നുള്ളത് നിങ്ങളെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ goodson kattappana, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വാഹനം പഠിക്കുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഡ്രൈവിങ്ങിൽ നമ്മൾ ഏതൊരു കാര്യത്തെക്കുറിച്ചും കൃത്യമായിട്ട് സെപ്പറേറ്റ് മനസ്സിലാക്കാനും ആ ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കാനായിട്ടും കൂടെ ശ്രമിക്കണം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ക്ലച്ച് എന്ന് പറയുന്നത്. നമുക്ക് കറക്റ്റായിട്ട് ക്ലച്ചിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഓരോ ഗിയറിലും ക്ലച്ച് ചവിട്ടുന്നതും ക്ലച്ച് റിലീസ് ചെയ്യുന്നതും അതുപോലെ തന്നെ വാഹനം എടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ എന്താണ് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് അത് സംഭവിക്കുന്നത്, ഇതൊക്കെ കറക്റ്റായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കണം. ഞാനത് നിങ്ങളിവിടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക. നിരപ്പായിട്ടുള്ള ഒരു പ്രതലം തന്നെയാണ്, പക്ഷേ ഒരു ഗട്ടറുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ ഇത്തിരി കൂടുതൽ വേണ്ടി വരും. അതായത് ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിച്ച് ഇത്തിരി കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കണം. അതിനെന്ത് ചെയ്യുന്നു, ക്ലച്ച് പതുക്കെ പതുക്കെ റിലീസ് ചെയ്തതേ ആ വിറയൽ പോയിന്റ് നമ്മൾ ബൈറ്റിംഗ് പോയിന്റ് നമ്മൾ മനസ്സിലാക്കി അവിടെ ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് ഇതേ പതുക്കെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്തു, കണ്ടോ? അപ്പോൾ ഇങ്ങനെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്യണം. അപ്പം നമ്മുടെ വണ്ടി എടുത്തു. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്തിട്ട് ഇടത്തെ കാല് നിങ്ങൾ ക്ലച്ച് പെഡലേ വെച്ചേക്കുക. ഓക്കെ, എന്നിട്ട് ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നമ്മളിപ്പോൾ വാഹനം എടുത്തിട്ട് ഒരു ചെറിയ കയറ്റമാണ് കയറി വരുന്നത്. നമുക്ക് കയറ്റത്ത് സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് കഴിയുമോ? നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ചെറിയ കയറ്റങ്ങളിലാണെങ്കിൽ വളരെ സുഖകരമായിട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ചെറിയൊരു കയറ്റമാണ്. ചെറിയ കയറ്റങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുത്ത് ഒരു ഇത്തിരി മൂവ് ആക്കുക. ഇടത്തെ കാലം ഇങ്ങനെ ക്ലച്ച് പെഡലേ വെച്ചേക്കുക. നല്ല മൂവ് ആയെന്ന് തോന്നി ആക്സിലറേഷൻ നമ്മൾ എപ്പോൾ അയക്കുന്നോ ആ സെയിം ടൈമിൽ ക്ലച്ചേ കാല് ചവിട്ടാൻ ശ്രമിക്കണം. അതായത് ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, സെക്കൻഡ് കൊടുത്ത് ക്ലച്ചേന്ന് റിലീസ് ചെയ്യുന്നു, കണ്ടോ?
അപ്പം നമ്മൾ ഇടത്തെ കാല് ഓൾറെഡി അവിടെ വെച്ചേക്കുന്നത് കൊണ്ട് നമുക്ക് സെക്കൻഡ് ഗിയർ പെട്ടെന്ന് ചവിട്ടാനായിട്ട് ക്ലച്ച് തപ്പി പിടിക്കേണ്ട ആവശ്യം വന്നില്ല. ക്ലച്ച് ചവിട്ടി നമ്മൾ സെക്കൻഡ് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇനി നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറും കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിൽ വെക്കാം. മനസ്സിലായല്ലോ? അപ്പം നിങ്ങൾ ഫസ്റ്റിൽ വണ്ടി എടുത്തിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡും കൂടെ കൊടുത്തിട്ട് ഫ്ലോറിലേക്ക് കാലെടുത്ത് വെക്കുക. ഇത് ഞാൻ ഇങ്ങനെ പറയുന്നത്, നമുക്കൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ബിഗിനേഴ്സിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇവർ ഈ ഫസ്റ്റ് ഗിയർ തന്നെ വണ്ടി കുറേയധികം സമയം ഓടിച്ചുകൊണ്ട് പോകും. മനസ്സിലായോ? അപ്പം നമ്മൾ അങ്ങനെ ഓടിക്കാൻ പാടില്ല. ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കുന്നതിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. മനസ്സിലായോ? നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സെക്കൻഡ് കൊടുക്കാം, ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ക്വിക്കായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ പറയാം. അതായത് നിങ്ങൾക്കിനി തേർഡ് ഗിയർ കൊടുക്കണം. തേർഡ് ഗിയറിൽ കൊടുക്കുന്ന സമയത്ത് എപ്പോഴാണ് ക്ലച്ചേ കാല് വരേണ്ടത്, ഇതാണ് നിങ്ങളിനി മനസ്സിലാക്കേണ്ടത്. നമുക്ക് തേർഡ് ഗിയർ കൊടുക്കാൻ പറ്റുന്ന ഒരു റോഡെന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ ഒരു ഇറക്കം കൂടിയ ചെറിയ റോഡുകളിൽ തേർഡ് ഗിയർ ഇടുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, ഇത് ചെറിയ ഇറക്കം കൂടിയ റോഡാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു ഇത്തിരി മൂവ്മെൻറ്റ്സ്, അതായത് നമ്മൾ തേർഡ് ഗിയറിലിട്ട് പോകാനായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് ഇത്തിരി മൂവ് ആക്കണം. നമ്മൾ ഓരോ ഗിയർ മുന്നോട്ട് ഇടുമ്പോഴും ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കുക എന്നുള്ളത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ മൂവ് ആക്കുന്ന സെയിം ടൈമിലായിരിക്കണം നിങ്ങൾ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെക്കേണ്ടത്. ഇതേ ഞാൻ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെച്ചു. എന്നിട്ട് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണ്, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ഓക്കെ, മൂവ് ആക്കി. അതിനുശേഷം ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നു അപ്പോൾ നമുക്ക് ക്ലച്ച് ചവിട്ടാനായിട്ട് കറക്റ്റായിട്ട് കഴിയും. കാരണം നേരത്തെ കാലെടുത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ തേർഡ് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിൽ വെക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ ഒരു ഗട്ടറോ സാഹചര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇടത്തെ കാല് ക്ലച്ചേ തന്നെ വെച്ചേക്കണം. ക്ലച്ച് റിലീസ് ചെയ്തിട്ട് ക്ലച്ചേ തന്നെ വെച്ചേക്കണം. കാരണം നമുക്ക് പെട്ടെന്ന് സെക്കൻഡ് ഗിയർ കൊടുക്കേണ്ട സാഹചര്യങ്ങൾ ഡ്രൈവിങ്ങിൽ വരും. ഇപ്പം ഞാൻ നിങ്ങൾ നോക്കുക, ഞാൻ ക്വിക്കായിട്ട് തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുത്തു. കാരണം അതിൻ്റെ ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വന്നു, അതുകൊണ്ടാണ് ഞാൻ ക്വിക്കായിട്ട് സെക്കൻഡ് ഗിയർ കൊടുത്തത്. അപ്പം നമ്മളൊരു തേർഡ് ഗിയറിലൊക്കെ ഓടിച്ചു വരുന്ന സമയത്ത് മുന്നിലായിട്ടൊരു ഗട്ടറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് നമ്മൾ തേർഡ് ഗിയറിൽ തന്നെ ക്ലച്ച് കാല് വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്വിക്കായിട്ട് നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുക്കുക. അത് ആ സാഹചര്യം മനസ്സിലാക്കിയിട്ടായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു, വീണ്ടും ഞാൻ തേർഡ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് നമുക്ക് തേർഡ് കൊടുക്കാം. ഇതേ ആക്സിലറേഷൻ കൊടുത്ത് തേർഡ് കൊടുക്കുന്നു. ഈ സെയിം ടൈമിൽ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, ക്ലച്ച് പിടിച്ചു, തേർഡ് കൊടുത്തു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. മനസ്സിലായി? ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വണ്ടി പോവാണ്. ഇനി ഇവിടെ ഒരു മുന്നിൽ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെക്കണം. ചിലപ്പോൾ എപ്പോൾ വേണേലും നമുക്ക് ഗിയർ ഡൗൺ ചെയ്യാം. ഇതേ ഇടത്തെ കാല് ക്ലച്ച് വെച്ചു, ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് കൊടുത്തു. മനസ്സിലായോ? കാരണം നമ്മൾ തേർഡ് ഗിയർ ചെറിയൊരു കയറ്റം കയറി വരുന്നു, ഗിയറിൽ കയറത്തില്ലെന്ന് തോന്നിയാൽ നമുക്ക് പെട്ടെന്ന് സെക്കൻഡ് കൊടുക്കണം. അപ്പോൾ അതിന് നിങ്ങളൊരു മുൻകരുതൽ എന്ന വണ്ണം നിങ്ങൾ നേരത്തെ എന്ത് ചെയ്യണം, അങ്ങനെ ഒരു കയറ്റം നിങ്ങൾ തേടി കയറി വരുന്നുണ്ടെങ്കിൽ ഇടത്തെ കാല് ക്ലച്ചിൽ അങ്ങ് വെച്ചേക്കുക. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ ആ കയറ്റം കയറുന്നില്ലെന്ന് തോന്നിയാൽ ആക്സിലറേഷൻ അയക്കുക, ക്വിക്കായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞ നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇനി റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഫോർത്ത് കൊടുക്കാം. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം, ഫോർത്ത് കൊടുക്കാനായിട്ടുള്ള തീരുമാനം എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുക. മനസ്സിലായി? അപ്പോൾ നമുക്ക് ക്ലച്ച് തപ്പി പിടിക്കേണ്ട ആവശ്യമില്ല.
പിടികിട്ടിയല്ലോ? എന്നിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ഓക്കെ, ഇറക്കം കൂടിയ റോഡാണ്, ക്ലച്ച് അങ്ങോട്ട് പിടിക്കുന്നു. ദേ ഞാൻ എന്ത് ചെയ്യുന്നു, ദേ ഇപ്പം തേർഡാണ് കൊടുക്കുന്നത്. ഇപ്പം തേർഡ് ഗിയറിലേക്ക് ഞാൻ ഇട്ടു. അതിനുശേഷം നമുക്ക് ഫോർത്ത് കൊടുക്കണം. ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുന്നു, ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും എൻ്റെ കാല് ബ്രേക്കിലേക്ക് ഒന്ന് വന്ന് വണ്ടി സ്ലോ ആയി. പക്ഷേ ഇവിടെ ഒരു കയറ്റമുണ്ടെന്ന് മനസ്സിലായി. നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ച് തേർഡ് കൊടുത്ത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി കയറുവാണ്. വീണ്ടും കയറ്റത്തിൻ്റെ അളവ് ഇവിടെ കൂടുതലുണ്ടാ ഉള്ളതുകൊണ്ടാണ് ഇടത്തെ കാല് ക്ലച്ചേ വെച്ചേക്കുന്നത്. എന്നിട്ട് ജംഗ്ഷൻ വന്നു, പെട്ടെന്ന് ക്ലച്ച് പിടിച്ചു, ഫസ്റ്റ് കൊടുത്തു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. കണ്ടോ? അപ്പോൾ ഇവിടെ കയറ്റം കയറി വന്നപ്പം ഒരു ജംഗ്ഷൻ വന്നു, ഞാൻ തേർഡിലാണ് വന്നതെന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് എൻ്റെ വണ്ടി ഓഫായി പോകുമെന്നുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് മാറ്റിയില്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം പിടികിട്ടിയോ? അപ്പോൾ അവിടെ നമ്മളൊരു മുൻകരുതൽ എന്ന വണ്ണം നേരത്തെ ക്ലച്ച് കാലെടുത്ത് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലച്ച് ചവിട്ടാനും അടുത്ത ഗിയർ കൊടുക്കാനായിട്ടുള്ള ഒരു ടൈം കിട്ടും. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം. ഇനി നിങ്ങൾക്ക് വീണ്ടും ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുക. റോഡ് സ്ട്രെയിറ്റ് ആയെന്ന് തോന്നിയാൽ ക്ലച്ച് പിടിക്കുക, സെക്കൻഡും കൂടെ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിലേക്ക് വെക്കുക. മനസ്സിലായി? എന്നിട്ട് ഇനിയിപ്പം ഞാനിവിടെ ഒരു കയറ്റം കയറി വരുവാണ്, ഇവിടെ ഒരു വളവുമുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു വളവും കയറ്റമൊക്കെ ആണെങ്കിൽ പതിയെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചേക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇപ്പം ഇടുങ്ങിയ റോഡാണ് നമ്മൾ വരുന്നത്, എതിരെ ഒരു വലിയ വണ്ടി വന്നു, നമുക്ക് പെട്ടെന്ന് ചവിട്ടി നിർത്തണം. അപ്പം നമുക്ക് ക്ലച്ച് തപ്പിപ്പിടിക്കേണ്ട ആവശ്യം വരത്തില്ല. എന്നിട്ട് റോഡ് നിങ്ങളിവിടെ സ്ട്രൈറ്റ് ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീണ്ടും ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നിങ്ങൾക്ക് ക്ലച്ച് എന്ന കാലെടുത്ത് ഫ്ലോറിൽ വെക്കാം. അപ്പം നമ്മുടെ വണ്ടി കുറച്ച് സ്ലോ ആയി ഓടിക്കേണ്ട സിറ്റുവേഷനോ അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയെ പെട്ടെന്ന് നിർത്തേണ്ട സിറ്റുവേഷനോ ഒക്കെ ചില വളവുകളിലും വളവോടുകൂടിയ കയറ്റങ്ങളിലും ചില ഗട്ടറുകളിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ നമ്മുടെ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് മുന്നമേ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുക. അതിനർത്ഥം താഴോട്ട് താഴ്ത്തി പിടിക്കുക എന്നുള്ളതല്ല, ക്ലച്ചേ വെച്ച് നിങ്ങളൊന്ന് റെഡിയായിട്ട് നിൽക്കുക. ചിലപ്പോൾ ചവിട്ടേണ്ടതായിട്ട് വരാം. മനസ്സിലായി? ഇപ്പം ഞാൻ ഉദാഹരണം വീണ്ടും കാണിച്ചു തരാം. ഇവിടെ എൻ്റെ കാല് ബ്രേക്ക് വരികയാണ്, ഇവിടെ ഒരു വളവുണ്ട്, ഇത് കണ്ടോ? അപ്പോൾ ഇവിടെ നിന്നൊരു വണ്ടി വന്നു, ഇടത്തെ കാലെടുത്ത് നേരത്തെ ക്ലച്ചേ വെച്ചു. ഇപ്പം ഞാൻ വരുന്ന തേർഡിലാണ്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം, ഇത്തിരി കൂടെ സ്ലോ ആയതുകൊണ്ട് ക്ലച്ച് പിടിച്ച് പെട്ടെന്ന് സെക്കൻഡ് കൊടുക്കാനും ക്ലച്ച് എന്ന് കാലെടുത്ത് മാറ്റി വീണ്ടും നമുക്ക് ആക്സിലറേഷൻ കൊടുക്കാനും ഉള്ള ടൈം കിട്ടും. അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് വരുന്ന എല്ലാ സിറ്റുവേഷനും ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെക്കുക. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലൊന്ന് വെച്ച് ബ്രേക്കേ വരിക. കാരണം ഇൻ കേസ് ആ വണ്ടി പെട്ടെന്ന് എടുത്താലോ, അപ്പം നമുക്ക് പെട്ടെന്ന് ക്ലച്ച് ഔട്ടി ബ്രേക്കേ വരാം. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ക്ലച്ചിനെ മനസ്സിലാക്കി യൂസ് ചെയ്യുക. നിങ്ങൾ പല ആൾക്കാരും ഓർക്കുന്നത് ഈ ക്ലച്ച് എന്ന് പറയുന്നത് നമുക്ക് ഗിയർ മാറ്റാനും വണ്ടി നിർത്താനും മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കയറ്റത്തെടുക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കുന്നത് പോലെ സേഫ്റ്റിക്കാണല്ലോ ബ്രേക്ക് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കുന്ന സേഫ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ക്ലച്ച്. കാരണം നമുക്ക് ബ്രേക്ക് മാത്രം ചവിട്ടി വാഹനം നിർത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ വണ്ടി എഞ്ചിനടിച്ച് ഓഫായി പോകും. അത് മെയിൻ റോഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? വലിയ ആക്സിഡൻറ്റ് ഉണ്ടാവും. നമ്മൾ വണ്ടി സ്ലോ ചെയ്യുന്നതാണ്, നമ്മൾ അമിത ബ്രേക്ക് ചെയ്യുന്നു.
അവിടെ നമ്മൾ ക്ലച്ചും കൂടെ ചവിട്ടുന്ന ചവിട്ടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആകാതെ നമുക്ക് വണ്ടി സ്ലോ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അവിടെ നമ്മൾ അമിത ബ്രേക്ക് ചെയ്ത വണ്ടി എഞ്ചിൻ അടിച്ച് ഓഫായി പോകും. അതുപോലെ തന്നെ ഇതുപോലെ വളവുള്ള കയറ്റങ്ങളോ ഇറക്കങ്ങളോ ഒക്കെ നമ്മൾ ഇറങ്ങി വരുന്നു, നമുക്ക് നല്ല വളവാണ്, എതിരെ വരുന്ന വാഹനങ്ങൾ കാണാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ബ്രേക്ക് മാത്രമല്ല, ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇടത്തെക്കാലെടുത്ത് ക്ലച്ച് വെറുതെ വെച്ചേക്കുക. ക്ലച്ച് ചവിട്ടിത്താകാൻ പാടില്ല, ഗിയറിൽ തന്നെ നമ്മൾ ഇറങ്ങണം. എന്നിട്ട് വെറുതെ വെച്ചേക്കുക. എന്നിട്ട് ഒരു വളവ് ഉള്ള കയറ്റം നമ്മൾ കയറി വരുന്നു, പെട്ടെന്നൊരു വണ്ടി വന്നു, നമുക്ക് ചവിട്ടേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ സേഫ്റ്റിക്ക് ക്ലച്ചും ബ്രേക്കും കൂടെയാണ് ചവിട്ടുന്നത്. അല്ലാതെ നമ്മൾ ബ്രേക്ക് മാത്രം ചവിട്ടിയല്ല വണ്ടി നിർത്തുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ആ ഒരു പോയിന്റ് പിടി കിട്ടിയോ? അപ്പം ഡ്രൈവിങ്ങിൽ സേഫ്റ്റിക്ക് ഏറ്റവും പ്രാധാന്യമുണ്ട്. ആ സേഫ്റ്റിയിൽ ഏറ്റവും കാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ക്ലച്ച് എന്ന് പറയുന്നത്. ബ്രേക്ക് മാത്രമല്ല ക്ലച്ച് എന്ന് പറയുന്നത്. വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതെ ഒരു വാഹനത്തെ നമുക്ക് ഗിയറിൽ പോകുന്ന സമയത്ത് നമുക്ക് വണ്ടിയെ നിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ക്ലച്ച് നിർബന്ധമായിട്ടും ആവശ്യമുണ്ട്. അത് നിങ്ങൾ ഓർക്കുക. അത് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഏതൊരു സന്ദർഭത്തിലും അത് യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പം നിങ്ങൾ നോക്കി, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു, തേർഡ് കൊടുത്തു, റോഡ് സ്ട്രൈറ്റ് ആണ്. ഞാനിങ്ങനെ തേടി വരുവാണ്. ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. തേടി വരുന്ന സമയത്ത് എനിക്കിവിടെ ഒരു കയറ്റം വന്നു, നേരത്തെ അടുത്ത കാലെടുത്ത് ക്ലച്ച് വെച്ചു. ഞാൻ എന്ത് ചെയ്തു, നേരത്തെ സെക്കൻഡ് കൊടുത്തു. വീണ്ടും കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണ്, ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്തു. എന്നിട്ട് നിങ്ങൾ നോക്കുക, എനിക്കിവിടെ ഒരു യു ടേൺ എടുക്കണം. ഇവിടെ നല്ല യു ടേൺ എടുക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ടോ വരുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാനിവിടെ ബ്രേക്ക് മാത്രമല്ല ചവിട്ടി നിർത്തേണ്ടത്, ഇവിടെ എനിക്ക് ക്ലച്ചും ബ്രേക്കും കൂടി ചവിട്ടണം. മനസ്സിലായോ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഐഡിയ പിടി കിട്ടിയോ? അപ്പം അങ്ങനെ നിങ്ങൾ ക്ലച്ചിനെ മനസ്സിലാക്കണം. നമ്മൾ ബ്രേക്ക് ചെയ്യുന്നത് പോലെ തന്നെ വണ്ടിയെ സേഫായിട്ട് ഓഫ് ആകാതെ നിർത്താനായിട്ട് നമ്മൾ ക്ലച്ചും കൂടെ വണ്ടി നിർത്തുന്ന സമയത്ത് വണ്ടി നിർത്തുന്ന സമയത്തും വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതിരിക്കാനായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ചും കൂടെ ഡ്രൈവിങ്ങിൽ ചവിട്ടാനായിട്ട് പഠിക്കണം. അപ്പോൾ ക്ലച്ചിന് അങ്ങനെ ഒരു ജോലിയും കൂടെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, ഇനി നിങ്ങൾക്ക് ഇതും കൂടെ ഒരു കാര്യം പറഞ്ഞുതരാം. ഹാഫ് ക്ലച്ചിൻ്റെ ബാലൻസിങ് ഞാനൊത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിൽ പോലും ഈ ഒരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ എൻ്റെ വണ്ടി കയറ്റത്താണ് നിൽക്കുന്നത്, ഒരു യു ടേൺ എടുത്ത് എനിക്കിവിടെ തിരിയണം. അപ്പോൾ ഇവിടെ നമ്മൾ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും എന്താണ് ചെയ്യുന്നത്, നമ്മൾ ബ്രേക്കേ കാല് വെച്ചേക്കും. കാരണം വണ്ടി ബാക്കിലേക്ക് റോളാകാൻ പാടില്ല, അതിനാണ് ബ്രേക്കേ നമ്മൾ കാല് വെക്കുന്നത്. ബ്രേക്കേ കാല് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ ആ ഒരു വിറയൽ പോയിന്റ് നമ്മൾ മനസ്സിലാക്കുന്നു. നല്ല രീതിയിൽ വണ്ടി വിറയ്ക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് മനസ്സിലാക്കിക്കൊണ്ട് ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുക്കുകയും ക്ലച്ച് ആ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് ഇത്തിരിയും കൂടെ കാലയക്കുമ്പോഴേ ആ പ്രോപ്പർ വിറയൽ പോയിന്റിൽ വരത്തുള്ളൂ. അത് കാരണം കയറ്റത്തായതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അതായത് ഇപ്പം ഞാൻ ബ്രേക്ക് എന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്തപ്പം വണ്ടി ബാക്കിലേക്ക് ഒന്ന് പോകാനായിട്ടുള്ള ഒരു ഒരു തയ്യാറെടുപ്പ് കാണിച്ചപ്പോൾ ഞാൻ ഇത്തിരിയും കൂടെ ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്തു, ഇങ്ങോട്ട് അയച്ചു. അപ്പോൾ നമ്മൾ കറക്റ്റ് ക്ലച്ചിലോ ആക്സിലറേഷനിലോ ആയിട്ട് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ എൻ്റെ വണ്ടിയെ നിർത്തിയേക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ക്ലച്ച് ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. അപ്പോൾ ഞാൻ ആ കയറ്റത്ത് വണ്ടി എങ്ങനെ എടുക്കാമെന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് ക്ലച്ച് ബാലൻസിങ് കൂടെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഓരോ ഗിയറിലുമുള്ള ക്ലച്ച് ബാലൻസിങ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ നിങ്ങൾ കൂട്ടുകാരുടെ ഇടയിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഇപ്പം ഞാൻ സ്റ്റിയറിംഗ് ഒക്കെ തിരിച്ചത് രണ്ട് കൈ കൊണ്ടാണ്. ഇതാണ് കറക്റ്റായിട്ടുള്ള ഉള്ള റൂള് പ്രകാരം നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ തിരിക്കാം, പക്ഷേങ്കിൽ അത് റൂളിനെതിരാണ്.
നിയമം നിയമപരമായിട്ട് നമ്മളങ്ങനെ വാഹനം ഓടിക്കാൻ സിംഗിൾ ഹാൻഡ് ഓടിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ഒരു റൂൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.